പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ, പറഞ്ഞു, ഉന്നതി പ്രാപിക്കാതെ ഇന്ന് പലരും ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി കിടക്കുന്നതിന് കാരണം എന്താ?
നിലം പറ്റി.
ദൈവ കൽപ്പനകളുടെ ലംഘനം, ദൈവവചനത്തോടുള്ള അനുസരണക്കേട്, ദൈവ പ്രമാണങ്ങളോടുള്ള തിരസ്കരണം. ഒരു സംശയം വേണ്ട. അടുത്തിരിക്കുന്ന ആളോട് പറ, ദൈവ കൽപ്പനകളെ ലംഘിച്ചാൽ തകർച്ച ഉറപ്പാ. ഒരു സംശയം, തകർച്ച ഉറപ്പാ. ഇന്നല്ലെങ്കിൽ നാളെ ആ വ്യക്തി തകരും. അത് കുടുംബത്തിലാണെങ്കിൽ കുടുംബം തകരും. അനുതപിക്കുന്നില്ലെങ്കിൽ കുടുംബം തകരും. ഇന്ന് പല കുടുംബങ്ങളും തകർന്നതിന് കാരണം അവിടെ എവിടെയോ ദൈവ കൽപ്പനകളെ ലംഘിച്ചിട്ടുണ്ട്, ദൈവവചനത്തോട് ധിക്കാരം കാണിച്ചിട്ടുണ്ട്, വചനത്തോടുള്ള അനുസരണക്കേട് വന്നിട്ടുണ്ട്. കർത്താവിന്റെ വചനം കേൾക്കാതെ ഞങ്ങൾ അവിടത്തോട് അനുസരണക്കേട് കാണിച്ചതിനാൽ ഉന്നതി പ്രാപിക്കാതെ ഉന്നതി പ്രാപിക്കാതെ ഉന്നതി പ്രാപിക്കാതെ അതുകൊണ്ട് നിയമാവർത്തനം 28:1 വായിച്ച്, നിയമാവർത്തനം 28:1, അവിടെ എന്താ വചനം പറയുന്നത്?
നിലം പറ്റി, നിലം പറ്റി, നിലം പറ്റി.
നിന്റെ ദൈവമായ കർത്താവിന്റെ വാക്കുകേട്ട്
ഇന്നു ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം
കണ്ടോ, സൂക്ഷ്മമായി അവിടുന്ന് നിന്നെ
പാലിക്കുമെങ്കിൽ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെയും കാൾ ഉന്നതനാക്കും.
കണ്ടോ? ഈ അഭിഷേകം നിങ്ങൾക്ക് വേണോ? പഠനത്തിൽ വിജയം വേണോ? നമ്മുടെ ജോലി മേഖലകളിൽ, ബിസിനസ്സിൽ, കുടുംബജീവിതത്തിൽ, ശുശ്രൂഷ മേഖലകളിൽ വിജയം വേണോ? അഭിവൃദ്ധി വേണോ? ഉയർച്ച വേണോ? എന്താ കർത്താവ് പറയുന്നത്? ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക, വചനം അനുസരിക്കുക, വചനം അനുസരിക്കുക, പ്രമാണങ്ങൾ അനുസരിക്കുക, കൽപ്പനകൾ അനുസരിക്കുക. അതനുസരിക്കണമെങ്കിൽ വിശ്വാസം ഉണ്ടാവണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന 4 പേരോട് പറ, വിശ്വസിക്കുന്നവർക്കേ അനുസരിക്കാൻ പറ്റൂ. പറഞ്ഞേ, മനസ്സിലാവുന്നുണ്ടോ? അല്ലാത്തൊരു ചെവി കൊണ്ട് കേൾക്കും, അവരനുസരിക്കില്ല, അവരനുസരിക്കില്ല. അനുസരിക്കണമെങ്കിൽ സഹോദരി നിനക്ക് എന്ത് വേണം? വിശ്വാസം വേണം. സഹോദരി, വചനം അനുസരിക്കണം, നിനക്ക് എന്ത് വേണം? വിശ്വാസം വേണം. സഹോദര, നീ വചനം അനുസരിക്കണം, നിനക്ക് എന്ത് വേണം? വിശ്വാസം വേണം. നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിനക്ക് അനുസരിക്കാൻ പറ്റില്ല. നീ അനുസരിക്കുന്നില്ലെങ്കിൽ നിനക്കൊരിക്കലും ഉന്നതി പ്രാപിക്കാൻ പറ്റില്ല. എന്താ നിന്റെ തകർച്ചയുടെ കാരണം? എന്താ നിന്റെ ദുരിതത്തിന്റെ കാരണം? എന്താ നിന്റെ പ്രശ്നത്തിന്റെ കാരണം? എന്താ നിന്റെ കണ്ണുനീരിന്റെ കാരണം? ഡിസൊബീഡിയൻസ്, ഡിസൊബീഡിയൻസ്, ദൈവവചനത്തോടുള്ള അനുസരണക്കേട്. ചില ആൾക്കാർ പറയാറുണ്ട്, കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, ബുദ്ധിയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ രണ്ടടി മുന്നോട്ട് വെച്ചാൽ നാലടി പുറകോട്ടാണ്. രണ്ടടി മുന്നോട്ട് വെച്ചാൽ നാലടി പുറകോട്ടാണ്. കാരണം എന്താ? അവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുന്നില്ല, പുരോഗതി കിട്ടുന്നില്ല, കുറച്ച് വളർച്ച വന്ന് അവർ അതോടുകൂടി പൊളിഞ്ഞു വീഴുന്നു. ശ്രദ്ധിക്കണം, എവിടെയോ നീ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്, എവിടെയോ നീ വചനത്തെ ലംഘിച്ചിട്ടുണ്ട്, എവിടെയോ നീ ദൈവകൽപ്പനകളോട് ധിക്കാരം കാണിച്ചിട്ടുണ്ട്. Praise the Lord.